കൽപ്പറ്റ പിണങ്ങോട് റോഡിന് സമീപമുള്ള ട്രെഡന്റ് ആർക്കേഡിലാണ് ഗ്രീൻ ecoshop പ്രവർത്തിക്കുന്നത്. നൂറ് ശതമാനവും ജൈവമായ പച്ചക്കറികൾക്കും സുഗന്ധവ്യഞ്ജനങ്ങൾക്കും പുറമെ തേൻ, കൂവപ്പൊടി, തേയില, വിവിധയിനം ധാന്യങ്ങൾ, ഹോം മെയ്ഡ് അച്ചാറുകൾ, മറ്റു ഭക്ഷ്യവിഭവങ്ങൾ തുടങ്ങി എല്ലാം ഈ ഷോപ്പിൽ ലഭ്യമാണ്. പതിനാല് വർഷമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സാമൂഹിക പ്രവർത്തക കൂടിയായ പടിഞ്ഞാറത്തറ മണ്ടോക്കര സ്വദേശിനി നസീമയ്ക്കാണ് ഷോപ്പിന്റെ ചുമതല. വിവിധ കർഷക കൂട്ടായ്മകളിലും സാമൂഹിക സംഘടനകളിലും അംഗമാണ് നസീമ. തന്റെ ഇരുപതാമത്തെ വയസ്സിൽ സ്വന്തം സഹോദരന് വൃക്കദാനം ചെയ്ത നസീമയ്ക്ക് ഇതൊരു തൊഴിൽ മാത്രമല്ല, മറിച്ച് തന്നാൽ കഴിയുന്ന ഒരു സാമൂഹിക പ്രവർത്തനം കൂടിയാണ്.
ജനങ്ങൾ നല്ല ഭക്ഷണം കഴിക്കട്ടെ എന്നുള്ളൊരു ലക്ഷ്യമാണ്. അപ്പോൾ പത്തിരുപത് കർഷകരിൽ നിന്ന് സാധനങ്ങൾ എടുക്കുകയും നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നല്ല ഓഫീസേഴ്സ് ആളുകളാണ് ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നത്. കാരണം പിന്നെ ഡോക്ടർമാർ, കൂടുതൽ ഡോക്ടർമാരാണ്. പിന്നെ ഫോറസ്റ്റ് ഓഫീസർ, ഫോറസ്റ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പിന്നെ അപ്പം കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്യുന്നവരാണ് അവർ. അങ്ങനത്തെ ഓഫീസേഴ്സാണ് ഇവിടെ കൂടുതലും വന്നിട്ട് സാധനങ്ങൾ എടുക്കുന്നതും വാങ്ങുന്നതും. കൂടുതൽ വെജിറ്റബിൾ, പിന്നെ റൈസ് ഉണ്ട്, പിന്നെ സ്പൈസസ് ഉണ്ട്, പിന്നെ ഹണി ഉണ്ട്, പിന്നെ അതേപോലെ പിന്നെ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് എല്ലാ സാധനവും ഫ്രൂട്ട്സ് ഇവിടെ കിട്ടാറില്ല. കുറച്ച് ഫ്രൂട്ട്സുകളൊക്കെ കിട്ടുള്ളൂ. പപ്പായ, പിന്നെ മാംഗോ, അങ്ങനെയുള്ള കുറച്ച് സ്റ്റാർ ഫ്രൂട്ട്, അങ്ങനെയുള്ള കുറച്ച് ഫ്രൂട്ടുകൾ മാത്രമേ ഫ്രൂട്ടായി ഇതിനായിട്ട് കിട്ടാറുള്ളൂ.
വളമില്ലാത്ത ജൈവ പച്ചക്കറികൾ വാങ്ങാൻ കടയിൽ തിരക്കാണ്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉത്പന്നങ്ങൾ വാങ്ങാൻ വരുന്നവരും ഏറെ. നല്ല ഭക്ഷണം കഴിക്കുന്നതിലൂടെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകുക എന്ന ലക്ഷ്യവും ഗ്രീൻ എക്കോ ഷോപ്പിനുണ്ട്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.